അഭിവാദ്യം. നമ്മളിന്ന് സംസാരിക്കുന്നത് 12 12 ഇങ്ങനെ എഴുതൂ, ഒരിക്കലും നടക്കാത്ത ആഗ്രഹം വരെ നടക്കും, 12 12 പവർഫുൾ angel number എന്ന തലക്കെട്ടിലാണത്. നമ്മുടെ മോതിരവിരലിൽ 12 12 എന്നെഴുതുന്നത് വഴി ജീവിതത്തിൽ എന്തൊക്കെയോ അത്ഭുതകരമായ മാറ്റങ്ങൾ, സൗഭാഗ്യങ്ങൾ ഒക്കെ കൊണ്ടുവരാൻ പറ്റും എന്നാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഒരു ചെറിയൊരു വെളിച്ചം കിട്ടിയാൽ പോലും അത് വലിയ കാര്യമാണല്ലേ?
തീർച്ചയായും.
അപ്പോ അത്തരത്തിലുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് ഈ വീഡിയോ പറയുന്നത്. നമുക്കതിലേക്കൊന്ന് ആഴത്തിലിറങ്ങി നോക്കാം.
ശരിയാണ്. ഈ വീഡിയോയുടെ പ്രധാന ആശയം എന്താണെന്ന് വെച്ചാൽ സംഖ്യാശാസ്ത്രം, അതായത് ന്യൂമറോളജി, അതനുസരിച്ച് അക്കങ്ങൾക്ക് പ്രപഞ്ചശക്തിയുമായി എന്തോ ഒരു പ്രത്യേക കണക്ഷൻ ഉണ്ടെന്നും അത് നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ആഗ്രഹങ്ങൾ സാധിക്കുമെന്നുമാണ് പറയുന്നത്.
ഈ 12 12 പവർഫുൾ angel number.
അതെ, 12 12, അതിനാണ് പ്രാധാന്യം.
എന്തുകൊണ്ടാണ് ശരിക്കും ഈ 12 12-ന് ഇത്ര പ്രത്യേകത?
സംഖ്യാശാസ്ത്രം വെച്ച് നോക്കുമ്പോൾ 1 എന്ന അക്കം സൂര്യനെയാണ് കുറിക്കുന്നത്. സൂര്യനെന്ന് പറഞ്ഞാൽ ഊർജം, ലീഡർഷിപ്പ്, പുതിയ തുടക്കങ്ങൾ, അങ്ങനെയൊക്കെ.
ശരി.
2 എന്ന അക്കം ചന്ദ്രനെയും. ചന്ദ്രൻ എന്ന് വെച്ചാൽ സൗന്ദര്യം, ബന്ധങ്ങൾ, സഹകരണം, പിന്നെ നമ്മുടെ ഇമോഷൻസ്, ബാലൻസ്, ഇതൊക്കെ. അവയുടെ ശക്തി ഒരുമിച്ച് വരുമ്പോൾ ജീവിതത്തിൽ പുതിയ അവസരങ്ങളും ഒരു സന്തുലിതാവസ്ഥയും വരുമെന്നാണ് വിശ്വാസം.
അത് കൊള്ളാമല്ലോ.
തീർന്നില്ല. ഇതിലെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ, അതായത് 1 + 2 + 1 + 2, അതെ, 6 കിട്ടും.
6.
സംഖ്യാശാസ്ത്രത്തിൽ ഈ 6 എന്ന നമ്പർ ശുക്രനുമായി ബന്ധപ്പെട്ടതാണ്.
ശുക്രൻ.
ശുക്രൻ എന്ന് പറയുമ്പോൾ ധനം, ലക്ഷറി, സൗഭാഗ്യം, സ്നേഹം, സന്തോഷം, ഇതിന്റെയൊക്കെ കാരകനാണ്.
ശരി ശരി.
അപ്പൊ തീർന്നില്ല. ഈ ശുക്രൻ ഗ്രഹം മഹാലക്ഷ്മിയുടെ നിയന്ത്രണത്തിലാണെന്നും ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
ഓഹോ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് വരുന്നുണ്ടല്ലോ.
അതെ, സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, പിന്നെ മഹാലക്ഷ്മി, ഇവരുടെ എല്ലാം അനുഗ്രഹം ഈ 12 2 എന്ന ഒറ്റ നമ്പറിലൂടെ കിട്ടുമെന്നാണ് വാദം.
ഈ 12 രണ്ട് തവണ ആവർത്തിക്കുന്നതിനും എന്തെങ്കിലും പ്രത്യേകത?
ഉണ്ട്. 12 പിന്നെയും 12 വരുമ്പോ അതിന്റെ ശക്തി കൂടുമെന്നാണ് പറയുന്നത്. തടസ്സങ്ങളൊക്കെ മാറി സമ്പത്തും ഐശ്വര്യവുമൊക്കെ വരാൻ ഇത് സഹായിക്കുമത്രേ.
അപ്പോൾ ഇതിന്റെ ഗുണം കിട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഈ വീഡിയോ പറയുന്നത്.
മോതിരവിരലിൽ എഴുതുന്ന കാര്യം പറഞ്ഞല്ലോ.
ആ, അതെ, അതിന് ചില ചിട്ടകളുണ്ട്. ഒന്നാമതായിട്ട് പച്ച മഷിയുള്ള പേന ഉപയോഗിക്കണം.
പച്ചമഷി തന്നെ വേണോ?
അതാണ് ഏറ്റവും ഉത്തമമെന്ന് പറയുന്നു. ഇനി പച്ച കിട്ടിയില്ലെങ്കിൽ നീലമഷിയാവാം. പക്ഷേ കറുപ്പും ചുവപ്പും ഉപയോഗിക്കരുത്.
ഓക്കെ, കറുപ്പും ചുവപ്പും പാടില്ല.
പിന്നെ ഇതിന് പ്രത്യേക ശരീരശുദ്ധിയോ ഭക്ഷണ നിയന്ത്രണമോ പൂജയോ മന്ത്രങ്ങളോ ഒന്നും വേണ്ട.
ആശ്വാസം. അപ്പോ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒന്നാണല്ലേ?
അതെ.
പക്ഷേ ഒരു കാര്യമുണ്ട്. എഴുതുന്നതിന് തൊട്ടു മുമ്പ് നിങ്ങളുടെ ആഗ്രഹം എന്താണോ, അത് സാമ്പത്തികമാവാം, ജോലി, കല്യാണം, പഠിപ്പ്, കടം വീട്ടുന്നത്, എന്തുമാവാം, അത് മനസ്സിൽ നല്ല തീവ്രമായിട്ട് ഓർക്കണം.
ഓക്കെ, ആഗ്രഹം സ്ട്രോങ് ആയിരിക്കണം. എന്നിട്ട് മഹാലക്ഷ്മിയെ സ്മരിച്ച് ഭഗവതിയോട് അത് സാധിച്ചു തരണേ എന്ന് പ്രാർത്ഥിക്കണം.
ശരി.
എന്നിട്ട് 12 12 എന്ന് ഒറ്റ തവണ എഴുതുക, മോതിരവിരലില്.
ഒറ്റത്തവണ.
അതെ. കൂടുതൽ തെളിച്ചം വേണമെന്ന് വെച്ച് അതിന്റെ മുകളിലൂടെ വീണ്ടും എഴുതരുത്. ഒറ്റ പ്രാവശ്യം.
ശരി, എന്നിട്ടോ?
എഴുതിക്കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ നേരമെങ്കിലും അത് മായാതെ നോക്കണം. വെറുതെ വെള്ളം നനയ്ക്കുകയോ തുടയ്ക്കുകയോ ചെയ്യരുത്. അത് കഴിഞ്ഞിട്ട് മാഞ്ഞു പോയാൽ കുഴപ്പമില്ല.
ഓക്കെ, ഒരു അരമണിക്കൂർ ശ്രദ്ധിക്കണം.
പിന്നെ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി 21 ദിവസം ഇത് തുടർച്ചയായി ചെയ്യാനാണ് പറയുന്നത്.
21 ദിവസം.
അതെ. ആഗ്രഹം നടന്നാൽ നിർത്താം, അല്ലെങ്കിൽ പുതിയൊരു ആഗ്രഹത്തിനു വേണ്ടി വീണ്ടും തുടങ്ങാം.
പ്രത്യേക ആഗ്രഹമൊന്നുമില്ലെങ്കിലോ? വെറുതെ ചെയ്യാൻ പറ്റുമോ?
ആ, ചെയ്യാം. പൊതുവായിട്ടുള്ള ഐശ്വര്യത്തിനും ധനവർദ്ധനവിനും വേണ്ടിയും ഇത് ദിവസവും എഴുതാമെന്നാണ് പറയുന്നത്.
അപ്പോ ഇതില് ആ മന്ത്രങ്ങളും പൂജകളുമൊന്നുമില്ല. പ്രധാനം ആഗ്രഹവും പിന്നെ ആ എഴുതുന്ന രീതിയുമാണല്ലേ?
അതെ.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്തായിരിക്കും?
വിശ്വാസം. അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ എത്രത്തോളം തീവ്രമായി വിശ്വസിക്കുന്നുവോ, എത്ര പോസിറ്റീവായിട്ട് ഇതിനെ കാണുന്നുവോ, അത്രയും വേഗം ഫലം കിട്ടുമെന്നാണ് വീഡിയോയുടെ പ്രധാന വാദം.
വിശ്വാസമാണല്ലേ കീ.
അതെ. ഇത് കാണുമ്പോൾ സിമ്പിളായിട്ട് തോന്നാം, വെറുമൊരു നമ്പർ എഴുതുന്നതല്ലേ എന്ന്. പക്ഷേ നിങ്ങളുടെ വിശ്വാസവും ആ പോസിറ്റീവ് എനർജിയുമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്.
പലർക്കും ഇത് ഗുണം ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നുണ്ടല്ലേ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ 1212 എന്ന angel number സംഖ്യാശാസ്ത്രപരമായി നോക്കുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ലക്ഷ്മി ഇവരുടെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഒരുമിപ്പിക്കുന്നു.
അതെ.
പച്ച മഷി കൊണ്ട് മോതിരവിരലിൽ ലക്ഷ്മിയെ ധ്യാനിച്ച് നല്ല വിശ്വാസത്തോടെ ഇതെഴുതിയാൽ ആഗ്രഹങ്ങൾ നടക്കാനും പൊതുവെ ഐശ്വര്യം വരാനും സാധ്യതയുണ്ട്.
ഇത് എപ്പോഴാ എഴുതേണ്ടത്? സമയമുണ്ടോ?
സമയമുണ്ട്. അതിനൊരു സമയപരിധി പറയുന്നുണ്ട് വീഡിയോയിൽ.
രാവിലെ 6 മണി.
ഓക്കെ.
അതുമുതൽ വൈകുന്നേരം 7 മണി വരെ.
രാവിലെ 6-നും വൈകിട്ട് 7-നും ഇടയ്ക്ക്.
അതെ. ഈ സമയത്തിനുള്ളിൽ എപ്പോ വേണമെങ്കിലും ചെയ്യാം, ഒരു തവണ.
ഓക്കെ. അപ്പോൾ ഇടതു മോതിരവിരലിൽ രാവിലെ 6-നും വൈകിട്ട് 7-നും ഇടയ്ക്ക് ഒരു തവണ 1212 എന്നെഴുതുന്നു.
എഴുതി കഴിഞ്ഞിട്ട്?
എഴുതി കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു 5 സെക്കൻഡ് നേരം.
5 സെക്കൻഡ്.
അതെ, കുറച്ച് സമയം മതി. മനസ്സിൽ പറയുക, ഇതാണെന്റെ ആഗ്രഹമെന്ന്. അല്ലെങ്കിൽ ഒരു പ്രപഞ്ചത്തിനോട് പറയുന്ന പോലെ സങ്കൽപ്പിക്കുക.
ഓഹോ, ഒരു 5 സെക്കൻഡ് ആഗ്രഹത്തിൽ ഫോക്കസ് ചെയ്യുക. ശരി, അതിനുശേഷം?
ഈ എഴുതിയത് അപ്പത്തന്നെ മായ്ച്ചു കളയാമോ?
ഇല്ല ഇല്ല, അതാണ് അടുത്ത പോയിന്റ്. അങ്ങനെ എഴുതിയ ആ സംഖ്യ, അതായത് 1212, അത് ചുരുങ്ങിയതൊരു അരമണിക്കൂർ നേരത്തേക്ക് മാഞ്ഞു പോകാതെ നോക്കണം.
അരമണിക്കൂറോ?
അതെ. അപ്പോ കൈ കഴുകുകയോ മറ്റോ ചെയ്ത് പെട്ടെന്നത് പോകാതെ ശ്രദ്ധിക്കണം. ആ ആദ്യത്തെ അരമണിക്കൂർ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുന്നു.
ഓക്കെ.
അരമണിക്കൂർ കഴിഞ്ഞ് പിന്നെ അത് തനിയെ മാഞ്ഞുപോയാലും കുഴപ്പമൊന്നുമില്ല.
ശരി, അപ്പോൾ ഈ അരമണിക്കൂർ വെറുതെ ശ്രദ്ധിച്ചാ മതിയോ? അതോ ആ സമയം കൊണ്ട് മറ്റെന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ആ, നല്ല ചോദ്യമാണ്. വെറുതെ ഇരിക്കുക എന്നല്ല. ഈ സമയം, അതായത് ആ സംഖ്യ മായാതെ ഇരിക്കുന്ന അരമണിക്കൂർ,
നിങ്ങളുടെ ആഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനും അത് നടന്നു കഴിഞ്ഞതായിട്ട് മനസ്സിൽ കാണാനും വിഷ്വലൈസ് ചെയ്യാനും ഉപയോഗിക്കാനാണ് പറയുന്നത്.
അപ്പൊ വിഷ്വലൈസേഷനും ഇതിന്റെ ഭാഗമാണ്.
അതെ, എഴുതുക, ശ്രദ്ധിക്കുക, പിന്നെ ആ അരമണിക്കൂർ വിഷ്വലൈസ് ചെയ്യുക.
അപ്പൊ ശരിക്കും ഒരു ശാരീരിക പ്രവൃത്തിയും അതോടൊപ്പം ഒരു മാനസികമായ ശ്രദ്ധയും ഒരുമിച്ച് കൊണ്ടുപോകണം.
ഇടത് മോതിര വിരലിൽ 12 12 എന്ന് ഒരു തവണ എഴുതുക. സമയം രാവിലെ 6-നും വൈകിട്ട് 7-നുമിടയിൽ.
ശരി.
2, എഴുതിയ ഉടനെ ആഗ്രഹത്തിൽ ഒരു 5 സെക്കൻഡ് ശ്രദ്ധിക്കുക.
ഓക്കെ.
3, എഴുതിയത് കുറഞ്ഞത് അരമണിക്കൂർ മായാതെ സൂക്ഷിക്കണം. 4, ആ അരമണിക്കൂർ സമയം ആഗ്രഹം നടന്നതായി സങ്കല്പിക്കുക, വിഷ്വലൈസ് ചെയ്യാം.
അതാണ് പ്രധാനം. കടം കൂടുമ്പോൾ നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവില്ലേ? ചിലപ്പോൾ വളരെ വിചിത്രമായ വഴികൾ പോലും നോക്കും.
ശരിയാണ്, പ്രത്യേകിച്ചും ഒരു ചെലവുമില്ലാത്ത വഴിയാണെങ്കിൽ.
അതെ, അങ്ങനെ ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്.
കടം, അതിന് വളരെ നിസാരമെന്ന് തോന്നുന്നൊരു പരിഹാരം.
അപ്പൊ രാവിലെ എഴുന്നേറ്റ് ഇതെഴുതുക.
ഒരു അത്ഭുതം പോലെ കടം വീട്ടാനുള്ള വഴി തെളിഞ്ഞു. കേൾക്കുമ്പോഴൊരു കൗതുകം തോന്നുമല്ലേ? പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ഒരാൾക്ക് ഇത് കേൾക്കുമ്പോൾ വലിയൊരു പ്രതീക്ഷ തോന്നാം.
ഈ രീതി നോക്കുമ്പോൾ ഒരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇതില് എഴുതുക, ചിന്തിക്കുക, സങ്കൽപ്പിക്കുക എന്നൊക്കെയുള്ള പ്രവർത്തികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ശരിയാണ്.
എന്നാൽ ഇത് ചെയ്യുന്ന ഒരാളുടെ വിശ്വാസം അല്ലെങ്കിൽ ആഗ്രഹത്തിലുള്ള അവരുടെ ശ്രദ്ധ, ഇതിനൊക്കെ എത്രത്തോളം പങ്കുണ്ടാകാം ഈയൊരു പ്രക്രിയയില്?
അതൊരു ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്.
അതെ, അത് നിങ്ങൾക്ക് സ്വയം ആലോചിച്ചു നോക്കാവുന്ന ഒന്നാണ്. അപ്പോ ഇന്നത്തേക്ക് നിർത്താം. വീണ്ടും കാണാം.